അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. ഒരുപാട് സന്തോഷത്തോടു കൂടിയുള്ളൊരു വേറൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ഞങ്ങൾ രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് റൂമിൽ നിന്ന് ഇറങ്ങി എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാകും. അങ്ങനെ ഒമ്പത് മണിയൊക്കെ ഇറങ്ങിയപ്പോഴും നല്ല ബ്ലോക്കുണ്ടായിരുന്നു, ഒരുപാട് ബ്ലോക്കും ഉണ്ടായിരുന്നു. അതിനൊക്കെ അപ്പുറം മഴയുണ്ടായിരുന്നു, നല്ല മഴയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞാനിവിടെ വന്നിട്ടുള്ള ആദ്യത്തെ മഴയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വലുതായിട്ട് പെയ്തിട്ടില്ല, ഇപ്പോഴാണ് നല്ലോണം പെയ്യുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളിപ്പം എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. എയർപോർട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ടെർമിനൽ ടൂവിലായിരുന്നു ഞങ്ങൾക്ക് പോകേണ്ടത്. അപ്പോൾ അവിടെ പണി നടക്കുന്നത് കൊണ്ടിട്ട് ത്രീയിലോട്ട് മാറ്റി. അവർ വരുന്നത് ത്രീയിലോട്ടാണ്, ടെർമിനൽ ത്രീയിലാണ് വരുന്നത്. പക്ഷേ അത് നമുക്ക് കണ്ടുപിടിക്കാൻ ഒരുപാട് പാടുപെട്ടു. കാര്യം കൺഫ്യൂഷനായിപ്പോയി മൊത്തത്തിൽ, വണ്ണിലാണോ ത്രീയിലാണോ എന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഇത് ഡൊമസ്റ്റിക് എയർപോർട്ടാണ്. ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇൻ്റർനാഷണൽ എയർപോർട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ എയർപോർട്ട് അടുക്കാറായി. അപ്പോഴേ നമ്മളിങ്ങനെ നോക്കുമ്പോഴൊന്നും നമുക്ക് എയർപോർട്ട് ഇങ്ങനെ ദൂരത്തുനിന്നൊന്നും കാണാൻ പറ്റത്തില്ല. ഈ എയർപോർട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്, പെട്ടെന്ന് വിരിഞ്ഞ് വരുന്ന പോലെ തോന്നും. അതായത് നമ്മൾ ജസ്റ്റ് രണ്ട് വളവ് കഴിയുമ്പോഴത്തേക്ക്, അതായത് അത് അടുക്കാറാകുമ്പോഴത്തേക്ക് രണ്ട് വളവ് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇങ്ങനെ വിരിഞ്ഞ് വരുന്ന പോലെ. എല്ലാവർക്കും തോന്നണമെന്നില്ല, എൻ്റെ ഒരു പൊട്ട ബുദ്ധിയുടെ ആയിരിക്കാം, എന്നിരുന്നാലും അങ്ങനെ തോന്നും. അങ്ങനെ ഞങ്ങളവിടെ എത്തി.
എന്തായാലും ഞങ്ങളവിടെ എത്തി പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് അവർ വന്നത്. അവർ വരുന്നതാണല്ലോ കാണാനുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ആണല്ലോ ഏറ്റവും കൂടുതൽ നമുക്കുണ്ടാകുന്നത്. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ കുറേ നേരം പാടുപെട്ട്, ടെർമിനൽ വണ്ണും ടൂവും ഏതാണെന്നറിയാതെ പാടുപെട്ടു, ഏതിലാണ് ഇത് ഇവർ വരുന്നതെന്നറിയാതെ. അങ്ങനെ എന്തായാലും ത്രീയിലാണെന്നറിഞ്ഞ് പിന്നെ ഞങ്ങളവിടെ വന്ന് അപ്പോഴത്തേക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെത്തി. വാ എൻ്റെ വാപ്പിച്ചിയും ഉമ്മിച്ചിയുമാണ് വരുന്നത്. ആരാ വരുന്നതെന്ന് ഇതുവരെ പറഞ്ഞില്ലല്ലോ. അങ്ങനെ പാത്തു പറയാലോ, എക്സൈറ്റ്മെൻ്റ് ആയിട്ടിരുന്നേത് വാപ്പച്ചിയെ കാണാനും ഓടിപ്പോയി കെട്ടിപ്പിടിക്കാനും ഒക്കെ ആയിട്ടിരുന്നേത്. ഒരുപാട് വീഡിയോയിൽ അങ്ങനെ കാണുന്നതല്ലേ. മാത്രമല്ല അവൾക്ക് നല്ലോണം മിസ് ചെയ്തായിരുന്നു വാപ്പച്ചിയെയും ഉമ്മിച്ചിയെയും, നാട്ടിലുള്ള മിക്ക ആൾക്കാരെയും അവൾക്ക് മിസ് ചെയ്തായിരുന്നു. അങ്ങനെ പിന്നെ ഉമ്മിച്ചി വന്ന്, ഉമ്മിച്ചി വന്നപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. വേഗം കെട്ടി, ഉമ്മിച്ചി പിന്നെ അങ്ങനെ ആയിരിക്കുമല്ലോ, ഉമ്മിച്ചി അതുപോലെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയും നല്ല സന്തോഷത്തോടു കൂടി തന്നെ എന്തായാലും അവളും നിന്ന്. അങ്ങനെ തന്നെയാണ് എല്ലാവരും, ഇല്ലെന്നല്ല. പക്ഷേങ്കിൽ പക്ഷേ കരയുകയോ ഒന്നും ചെയ്തില്ല, ഭയങ്കര സന്തോഷത്തോടു കൂടി ഇരുന്ന്. പിന്നെ അങ്ങ് കഥ പറച്ചിലാണ്, കാറിൽ ഇരുന്നിട്ടും എവിടെ ഇരുന്നിട്ടും ഒക്കെ കഥ പറച്ചിലാണ്. പിന്നെ ഇവർ മുപ്പത് വർഷം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നതാണ്, റിയാദിലുണ്ടായിരുന്നതാണ്. അന്ന് നാട്ടിൽ പോയ, എല്ലാം കഴിഞ്ഞ് നാട്ടിൽ പോയതാണ്. പിന്നെ ഇപ്പോൾ വരുന്നത് മുപ്പത് വർഷത്തിന് ശേഷമാണ്. അപ്പം എന്തിനാ വന്നതെന്നും എല്ലാം ഇൻഷാ അള്ളാ ഇനി വരുന്ന വീഡിയോയിൽ പറയാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഒരു ഒന്നര ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ പിന്നെ ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തി. റൂമിലെത്തിയാൽ പിന്നെ കയ്യോടെ നമുക്ക് ഈ പെട്ടി പൊട്ടിക്കുക എന്നതാണല്ലോ. എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഇല്ല, എന്നിരുന്നാലും നാട്ടിൽ നിന്ന് അവർ കൊണ്ടുവരും, പ്രത്യേകിച്ച് നമ്മുടെ പാരൻസ് കൊണ്ടുവരുമ്പോൾ നമുക്കൊരു പ്രത്യേകതയാണല്ലോ. അങ്ങനെ പ്രത്യേകിച്ചൊന്നും കൊണ്ടുവന്നില്ല, എന്നാലും അവരെ കൊണ്ടൊക്കുന്ന എല്ലാ കാര്യങ്ങളും അവർ കൊണ്ടുവന്നു. നമുക്ക് വേണ്ട സാധനം, ഒത്തിരി സാധനങ്ങൾ കൊണ്ടുവന്നിട്ടും കാര്യമില്ലല്ലോ. അങ്ങനെ പിന്നെ സാധനങ്ങളെല്ലാം പൊട്ടിച്ച് ഒരു പെട്ടി വാപ്ചി പൊട്ടിച്ച്, അത് ട്രോളിയായിരുന്നു, അത് എല്ലാം വാപ്ചി അൺബോക്സ് ചെയ്തു. അപ്പം ഒരു ഒരുപാട് സാധനങ്ങൾ, പച്ചക്കറിയൊക്കെ വാപ്ചി അവിടെ തന്നെ വാപ്ചിയുടെ സ്വന്തം കൃഷിയിലുണ്ടായതാണ്, അതുകൊണ്ടാണ് അതൊക്കെ കാര്യമായിട്ട് കൊണ്ടുവന്നത്. നാരങ്ങയൊക്കെ വാങ്ങിച്ചതാണ്. പിന്നെ ഇത് ഇത് പപ്പായ, പപ്പരക്കായ. അപ്പം അത് പഴുത്തിട്ടില്ല, അതിപ്പോൾ അതുപോലെ തന്നെ പൊതിഞ്ഞ് വെച്ച്. പിന്നെ വേറൊരു പെട്ടിയുള്ളത് ഇത് ബേസ് ബോർഡ് പെട്ടിയായിരുന്നു, അത് ഞാനാണ് പൊട്ടിച്ചത്.
എനിക്ക് ഫാത്തിമയാണ് വീഡിയോ എടുത്ത് സഹായിക്കുന്നത്. അപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്യുന്ന കാണാം, ആ ഒരു ഇതിൽ ഞാൻ ചെയ്തതാണ്. ഇതിനകത്തും ഇതുപോലെ തന്നെ ഒരുപാട് ഇത് മപ്ചി മില്ലറ്റ്സിൻ്റെ ഷോപ്പുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അതിൻ്റെ കുറേ പൗഡേഴ്സും പിന്നെ ഞാൻ അടുക്കളയിലൊക്കെ ആവശ്യമായിട്ടുള്ള കുറച്ച് പച്ചരി, പിന്നെ കുറേ ബേക്കറി സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് കൊണ്ടുവന്നത്.
പിന്നെ നാട്ടിൽ നിന്ന് വരുന്ന പെട്ടിയിൽ മിക്കവാറും ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ ബീഫ്. അങ്ങനെ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടം, പിന്നെ ഉള്ളി, ഉള്ളിയൊക്കെ വാപ്ചി ഇങ്ങനെ സീൽ ചെയ്ത് കൊണ്ടുവന്നു. എന്തായാലും ഒന്നും ചീത്തയായിട്ടില്ലായിരുന്നു, എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടി. പിന്നെ ഒറോട്ടി കൊണ്ടുവന്നായിരുന്നു, ഉണക്കമാങ്ങ കൊണ്ടുവന്ന്, അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ചു. പിന്നെ ഇത്
പിന്നെ മല്ലിയിലയും പുതിനയിലയും ഉണ്ടായിരുന്നേ. അപ്പം ഇത് വാപ്ചിയുടെ കൃഷിയിലുള്ളതാണ്, അതുകൊണ്ടാണ് വാപ്ചി ഇത്ര കാര്യമായിട്ട് ഇത് കൊണ്ടുവന്നത്. പിന്നെ മീനച്ചാറുണ്ടായിരുന്നു, ഇതെൻ്റെ അനിയത്തി കൊടുത്തു വിട്ടതാണ്, അവൾ തന്നെ ഇട്ട് കൊടുത്തു വിട്ടതാണ്. നല്ല അടിപൊളി അച്ചാറായിരുന്നു. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇനി ഇൻഷാ അള്ളാ നല്ല നല്ല വ്ളോഗ്സുമായിട്ട് വരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.